Hello guys, welcome back to our channel. Episode ആരംഭിക്കുമ്പോൾ കാണിക്കുന്നത് ക്ഷേത്രമാണ്. മാലതിയോട് ജഗദീഷ് എവിടെയെന്ന് സാവിത്രി ചോദിക്കുമ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് മാലതി പറയുന്നു. അങ്ങനെ കുറച്ച് സമയങ്ങൾക്ക് ശേഷം എല്ലാവരും നടയ്ക്ക് മുന്നിൽ നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ ജയരാമന്റെയും നന്ദിനിയുടെ വിവാഹം വീണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും തിരികെ ചെമ്പകമംഗലത്തേക്ക് എത്തിയിരിക്കുന്നതാണ്. അതേസമയം കമ്മീഷണർ കാർത്തിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിന്റെ ആനിവേഴ്സറി സെലിബ്രേഷൻ ആണെന്നും നാല് ദിവസത്തേക്ക് ഒരാൾക്ക് ഫാമിലിയുമായി പോയി താമസിക്കാമെന്നും അതിൽ ഞങ്ങൾ തന്റെ പേരാ കൊടുത്തിരിക്കുന്നതെന്നും കമ്മീഷണർ പറയുമ്പോൾ ഇത് കേൾക്കുന്ന കാർത്തിക്ക് സന്തോഷമാവുകയാണ്. തുടർന്ന് കാർത്തി ഇക്കാര്യം മീനാക്ഷിയോട് പറയുമ്പോൾ മീനാക്ഷി പറയുകയാണ്, എന്നാ കാർത്തിയേട്ടാ നമുക്ക് അച്ഛനെയും അമ്മയും കൂടി വിളിച്ചാലോ? ഇത് കേൾക്കുന്ന കാർത്തി പറയുകയാണ്, അതൊരു നല്ല കാര്യം തന്നെയാ, നമുക്ക് അവർക്ക് വേണ്ടി ഒരു സർപ്രൈസും കൊടുക്കാം. എങ്കിൽ ഞാൻ ഇപ്പം തന്നെ ഇത് ചെന്ന് അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞ് മീനാക്ഷി നന്ദിനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. കാര്യങ്ങളെല്ലാം നന്ദിനിയോട് പറയുമ്പോൾ നന്ദിനി പറയുകയാണ്, ഞാനെങ്ങും വരുന്നില്ല, നിങ്ങൾ വേണമെങ്കിൽ ജയേട്ടനെയും കൂട്ടിക്കൊണ്ട് പൊക്കോ. ഇത് കേട്ടുകൊണ്ട് അങ്ങോട്ടേക്ക് രാജലക്ഷ്മി അമ്മയും കൈമളും കൂടി വരികയാണ്. എന്താ ഇവിടെ പ്രശ്നമെന്ന് അവർ ചോദിക്കുമ്പോൾ കാർത്തി കാര്യങ്ങളെല്ലാം പറയുന്നു. തുടർന്ന് സാവിത്രിയും അങ്ങോട്ടേക്ക് വരികയാണ്. എന്റെ നന്ദിനിയേട്ടത്തി അങ്ങോട്ടേക്ക് പോയാൽ പോരെ, പിള്ളേർക്ക് സന്തോഷമാകട്ടെ എന്ന് സാവിത്രി പറയുമ്പോൾ എന്നെ കൊണ്ടൊന്നും വയ്യെന്നും ഞാൻ പോയാൽ അച്ഛന്റെയും അമ്മയുടെയും കാര്യങ്ങളെല്ലാം ആര് നോക്കുമെന്നും നന്ദിനി ചോദിക്കുന്നു. എന്റെ മോളെ, അതാണോ കാര്യം? ഞങ്ങളുടെ കാര്യം നോക്കാൻ ഞങ്ങൾക്കറിയാം, ആവശ്യത്തിന് സ്വയം പര്യാപ്തതയൊക്കെ ഞങ്ങൾക്കുമുണ്ടെന്ന് രാജലക്ഷ്മിയമ്മ പറയുന്നു. എന്താണെങ്കിലും ഞാനില്ലെന്ന് നന്ദിനി പറയുമ്പോൾ കാർത്തി പറയുകയാണ്, അങ്ങനെ പറയാതെ ദേവമ്മേ, എന്താണെങ്കിലും ദേവമ്മയും വല്യമ്മാവനും ഞങ്ങളുടെ ഒപ്പം വരണം. തുടർന്ന് സാവിത്രി പറയുകയാണ്, ഏട്ടത്തിക്ക് പോകണമെന്നൊക്കെ ഉണ്ടേ, പക്ഷേ നമ്മളെല്ലാവരും നിർബന്ധിച്ചിട്ട് പോകുന്ന രീതിയിൽ ആക്കിയെടുക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇത് കേൾക്കുന്ന രാജലക്ഷ്മിയമ്മ പറയുകയാണ്, എന്നാലേ ഞങ്ങൾ നിന്നെ നിർബന്ധിച്ചിരിക്കുകയാ, നീ പോയിട്ട് വാ. ഇത് കേൾക്കുന്ന കൈമളും അങ്ങനെ തന്നെ പറയുന്നു. ഞാൻ എന്താണെങ്കിലും റൂം ബുക്ക് ചെയ്യാൻ പോവുകയാണെന്ന് പറഞ്ഞ് കാർത്തി റൂം ബുക്ക് ചെയ്യുകയാണ്. അതേസമയം ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് മാലതി. നേരം രാത്രിയാകുന്നു. പിന്നീട് കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മയും കൈമളിനെയുമാണ്. അവർ ഓരോരോ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അങ്ങോട്ടേക്ക് മീനാക്ഷി വരുന്നു. മോളെ, നാളത്തേക്കുള്ള സാധനങ്ങളെല്ലാം എടുത്തു വെച്ചോ എന്ന് രാജലക്ഷ്മി അമ്മ ചോദിക്കുമ്പോൾ എല്ലാം എടുത്തു വെച്ചെന്ന് മീനാക്ഷി പറയുന്നു. അതേസമയം നന്ദിനി അങ്ങോട്ടേക്ക് വരികയാണ്. മോള് സാധനങ്ങളെല്ലാം എടുത്തു വെച്ചോ? എന്റെ അമ്മേ, ഞങ്ങൾക്കൊരു പെട്ടിയേ ഉള്ളൂ, എന്റെയും ജയേട്ടന്റെയും തുണികളിടാൻ. അത് ഞാൻ രാവിലെ അടുക്കിക്കൊള്ളാമെന്ന് നന്ദിനി പറയുമ്പോൾ രാവിലെ പോകാനുള്ളതല്ലേ എന്ന് കൈമളി ചോദിക്കുന്നു.
എൻ്റെ കൈമളേട്ടാ, ഇവളെല്ലാ ദിവസവും മൂന്നരക്കല്ലേ എഴുന്നേൽക്കുന്നത്? ആ അവളോടാണോ രാവിലെ പോകേണ്ടതാണെന്ന് പറയുന്നത്? അതേസമയം കാർത്തി പുറത്തേക്ക് വരികയാണ്. നമ്മളെല്ലാവരും വിട്ടുപോയ മറ്റൊരു കാര്യം കൂടിയുണ്ട്, മൈഥിലിയുടെ കാര്യം. കുഞ്ഞിൻ്റെ കാര്യം അവളില്ലെങ്കിൽ ആകെ പ്രശ്നമാകില്ലേ? ഒന്നെങ്കിൽ ഈ ട്രിപ്പ് ക്യാൻസൽ ചെയ്യണം, അല്ലെങ്കിൽ അവളെയും കൂടി കൂടെ കൊണ്ടുപോകേണ്ടതായി വരുമെന്ന് കാർത്തി പറയുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന മാലതി മനസ്സിൽ പറയുകയാണ്, ഇപ്പോൾ മൈഥിലിയുടെ കാര്യം ഓർത്ത് ഇവർക്ക് കഴിച്ചിട്ട് തുപ്പാനും വയ്യ, മധുരിച്ചിട്ട് ഇറക്കാനും വയ്യ എന്നുള്ളൊരവസ്ഥയാണെന്ന് തോന്നുന്നല്ലോ. തുടർന്ന് രാജലക്ഷ്മി പറയുകയാണ്, എന്നാൽ ഒരു കാര്യം ചെയ്, അവളെ കൊണ്ടുപോക്, അതായിരിക്കും നല്ലത്. അവള് പ്രശ്നമൊന്നും ഉണ്ടാക്കാതെ നോക്കിയാൽ മതിയെന്ന് കൈമളും പറയുന്നു. ഇത് കേൾക്കുന്ന നന്ദിനി മീനാക്ഷിയോട് മൈഥിലിയോട് സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ പറയാൻ പറയുന്നു. നേരം പുലർച്ചെയാകുന്നു. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും ഗവൺമെന്റ് ഗസ്റ്റ് ഹൗസിൽ എത്തിയിരിക്കുന്നതാണ്. തുടർന്ന് റിസപ്ഷനിൽ ചെന്ന് താക്കോല് വാങ്ങിയിട്ട് കാർത്തി പറയുകയാണ്, മൂന്ന് റൂമുകളിൽ ഒന്ന് സെക്കൻഡ് ഫ്ലോറിലാ, അതിനെന്താ, അത് നമുക്ക് ഈ മൈഥിലിക്ക് കൊടുക്കാമെന്ന് മീനാക്ഷി പറയുന്നു. എങ്ങനെ ശരിയാകും മീനാക്ഷി, ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞിന് പാല് കൊടുക്കേണ്ടതല്ലേ, ഇവൾക്ക് നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്ത റൂം തന്നെ കൊടുക്കാം. അങ്ങനെ കാർത്തി എല്ലാവരുടെയും മുറിയുടെ താക്കോല് കൊടുക്കുമ്പോൾ ആ താക്കോല് പിടിച്ച് എന്തൊക്കെയോ മനസ്സിലുറപ്പിച്ച് നിൽക്കുകയാണ് മൈഥിലി. ഇതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.